ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ വീഡിയോ consumer_protection ആക്ട് രണ്ടായിരത്തി പത്തൊമ്പതിനെ കുറിച്ചിട്ടാണ്. ഒത്തിരിയധികം ക്വസ്റ്റ്യൻസ് ഈ ഒരു ഭാഗത്ത് നിന്നും ഈ അടുത്ത കാലങ്ങളിലായിട്ട് ചോദിച്ചു വരാറുള്ളതാണ്. സോ നമുക്ക് ഈ ഒരു ആക്ടിനെ കുറിച്ചിട്ട് കുറച്ച് വിശദമായിട്ട് തന്നെ നോക്കാം. സോ ആരെങ്കിലും നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക ആൻഡ് ഫ്രണ്ട്സിലേക്കും കൂടി ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഉപഭോക്തൃ സംരക്ഷണ നിയമം എന്ന് പറയുന്നത് ആക്ച്വലി നമ്മൾ ജസ്റ്റ് ഒരു പരീക്ഷയുടെ പോയിന്റ് ഓഫ് വ്യൂവിൽ മാത്രം അറിഞ്ഞിരിക്കേണ്ട ഒരു നിയമമല്ല. കാരണം നമ്മളെല്ലാവരും നമുക്കറിയാം ഉപഭോക്താക്കളാണ്. പല സർവീസസിൻ്റെ ആണെങ്കിലും ഗുഡ്സിൻ്റെ ആണെങ്കിലും പല രീതിയിൽ നമ്മൾ ഉപഭോക്താക്കളാണ്. അതുകൊണ്ട് തന്നെ ഇത് നമ്മളുടെ ഒരു ഡെയിലി ലൈഫിൽ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു നിയമം തന്നെയാണ് ഈ ഉപഭോക്തൃ സംരക്ഷണ നിയമം എന്ന് പറയുന്നത്. ആൻഡ് ആ ഒരു ചാപ്റ്റർ, ആ ഒരു നിയമത്തിനെ കുറിച്ചിട്ട് നമ്മളുടെ എസ് സി ആർ ടിയിൽ ഒരു ചാപ്റ്റർ കറക്റ്റ് അതിന് വേണ്ടിയിട്ട് കൊടുത്തിട്ടുണ്ട്. ആൻഡ് അതിൽ കൊടുത്തിട്ട് ഉള്ളതാണ് ഉപഭോഗം എന്നതിൻ്റെ ഡെഫിനിഷൻ. മനുഷ്യന്റെ ആവശ്യങ്ങൾ തൃപ്തിപ്പെടുത്തുന്നതിനായിട്ട് സാധനങ്ങളും സേവനങ്ങളും ഉപയോഗപ്പെടുത്തുന്നതിനെയാണ് ഉപഭോഗം, കൺസംഷൻ എന്ന് പറയുന്നത്. ഓക്കെ, എന്താണ്? മനുഷ്യന്റെ ആവശ്യങ്ങൾ തൃപ്തിപ്പെടുത്തുന്നതിനായിട്ട് സാധനങ്ങളും സേവനങ്ങളും ഉപയോഗപ്പെടുത്തുന്നതിനെയാണ് നമ്മൾ ഉപഭോഗം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി വില കൊടുത്തോ കൊടുക്കാമെന്ന കരാറിലോ ഏതെങ്കിലും സാധനമോ സേവനമോ വാങ്ങി ഉപയോഗിക്കുന്ന ആളെയാണ് ആരെന്ന് പറയുന്നത്? ഉപഭോക്താവ്, കൺസ്യൂമർ എന്ന് പറയുന്നത്. അപ്പൊ എന്താണ്? ഒന്നെങ്കിൽ നമ്മൾ വില കൊടുത്ത് വാങ്ങിയതാവാം, അല്ലെങ്കിൽ കൊടുക്കാമെന്ന കരാറിൽ വാങ്ങിയതാവാം. അങ്ങനെ വാങ്ങിയിട്ടുള്ള സാധനങ്ങളെയോ സേവനങ്ങളെയോ ആരാണോ യൂസ് ചെയ്യുന്നത് അയാളെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? ഉപഭോക്താവ് എന്ന് പറയുന്നത്. ഇനി എസ് സി ആർ ടിയിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് കൊടുത്തിട്ടുള്ള ഒരു കോട്ടാണ് ഉപഭോക്താക്കളെ കുറിച്ചിട്ട് ഗാന്ധിജി പറഞ്ഞിട്ടുള്ള ഒരു കോട്ടാണ്. ഒത്തിരി പ്രാവശ്യം എക്സാംസിൽ കണ്ടിട്ടുള്ള ഒരു കോട്ട് കൂടിയാണിത്. നമ്മുടെ പരിസരം സന്ദർശിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ആൾ ഉപഭോക്താവാണ്. അദ്ദേഹം നമ്മളെ ആശ്രയിക്കുകയല്ല, നാം അദ്ദേഹത്തെ ആശ്രയിക്കുകയാണ്. അദ്ദേഹം നമുക്ക് ജോലി നമ്മുടെ ജോലിക്ക് തടസ്സമല്ല, അതിന്റെ ലക്ഷ്യമാണ്. അദ്ദേഹം നമ്മുടെ ഇടപാടിൽ ഒരു അന്യനല്ല, അദ്ദേഹം അതിന്റെ ഭാഗമാണ്. അദ്ദേഹത്തിന് സേവനം നൽകുന്നത് വഴി നമ്മൾ ഔദാര്യം ചെയ്തു കൊടുക്കുകയല്ല ചെയ്യുന്നത്, സേവിക്കാനുള്ള അവസരം ഒരുക്കി തരുന്നത് വഴി അദ്ദേഹം നമുക്ക് ഒരു ഔദാര്യം ചെയ്തു തരികയാണ് ചെയ്യുന്നത്. ഇതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാവും ഉപഭോക്താവ്, നമ്മൾ എപ്പോഴും പറയുന്നതാണ് കൺസ്യൂമർ is the king എന്നാണ് പറയാ. ഏഹ് ഉപഭോക്താവ് കിങ് ആണെന്നാണ് ഈ ഗാന്ധിജി പറയുന്നതിലും കൂടി നമുക്ക് അത് കുറച്ചും കൂടിയും ഇഫക്റ്റീവായിട്ട് മനസ്സിലാവുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഒരു കോട്ട് എന്തായാലും നന്നായിട്ടൊന്ന് നോക്കിയിരിക്കേണ്ട കോട്ട് തന്നെയാണ് കേട്ടോ. ഒന്ന് പോസ് ചെയ്തിട്ട് വായിച്ചൊന്ന് മനസ്സിലാക്കി വെക്കാം. ഓക്കെ, ഇനി ഈ ഉപഭോക്താക്കളെ കുറിച്ചിട്ട് ഉപഭോക്താക്കളുടെ അവകാശങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഒരു നിയമം വേണം, അല്ലെങ്കിൽ അവരുടെ ആവശ്യങ്ങളും അവകാശങ്ങളും കേൾക്കണം, ആൾ അതിന് വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു സംഘടന വേണം, ഒരു സമിതി വേണം. അങ്ങനെയുള്ള കാര്യങ്ങൾ ആദ്യമായിട്ട് പറഞ്ഞ വ്യക്തി എന്ന് പറയുന്നത് അത് അമേരിക്കയുടെ പ്രസിഡന്റ് ആയിട്ടുണ്ടായിരുന്ന ജോൺ എഫ് കെന്നഡിയാണ്. ഓക്കെ, ജോൺ എഫ് കെന്നഡി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ട് മാർച്ച് പതിനഞ്ചിനാണ് ഒരു പ്രസംഗം വഴി, ഒരു പ്രസംഗത്തിലൂടെ അദ്ദേഹം ഉപഭോക്താക്കളുടെ അവകാശങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു സമിതി കൊണ്ടുവരണം അല്ലെങ്കിൽ ഒരു സംഘടന കൊണ്ടുവരണം എന്നുള്ള ഒരു കാര്യം ആദ്യമായിട്ട് പറയുന്നത്. ആൻഡ് ആ ഒരു പ്രസംഗം നടന്നത് മാർച്ച് പതിനഞ്ച് ആയതുകൊണ്ട് തന്നെ അന്താരാഷ്ട്ര ഉപഭോക്തൃ ദിനമായിട്ട് നമ്മൾ ആചരിക്കുന്നത് മാർച്ച് പതിനഞ്ചാണ്. ഓക്കെ, അന്താരാഷ്ട്ര ഉപഭോക്തൃ ദിനവും ചോദിക്കാറുണ്ട്, അതേപോലെ തന്നെ ദേശീയ ഉപഭോക്തൃ ദിനവും ചോദിക്കാറുണ്ട്. രണ്ടും തമ്മിൽ മാറിപ്പോവാതിരിക്കുക. അന്താരാഷ്ട്രമാണ് ആദ്യം വരുന്നത്. ഓക്കെ, മാർച്ചിൽ ആദ്യം വരുന്നത് അന്താരാഷ്ട്ര ഉപഭോക്തൃ ദിനമാണ് മാർച്ച് പതിനഞ്ചിന്. ഇനി രണ്ടായിരത്തി ഇരുപത്തിനാലില് മാർച്ച് പതിനഞ്ച് കഴിഞ്ഞതുകൊണ്ട് തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തീം ഒന്ന് നോക്കി വെച്ചേക്കാം. Fair and responsible A I for consumers ആണ്. Okay, fair and responsible A I, artificial intelligence for consumers ആണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അന്താരാഷ്ട്ര ഉപഭോക്തൃ ദിനത്തിന്റെ പ്രമേയം അഥവാ തീം എന്ന് പറയുന്നത്. ഇനി ഇന്ത്യയിൽ ഉപഭോക്തൃ സംരക്ഷണ നില നിയമം നിലവിൽ വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് ഡിസംബർ ഇരുപത്തിനാലിനാണ്. ഓക്കെ, അറുപത്തിരണ്ടില് ഈ ഒരു ആശയത്തിനെ കുറിച്ചിട്ട് നമ്മുടെ ജോൺ എഫ് കെന്നഡി പറയുകയുണ്ടായി. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ ഇന്ത്യയിൽ ഉപഭോക്തൃ സംരക്ഷണ നിയമം വരുന്നു. ഡേറ്റും കൂടി ഓർത്ത് വെച്ചിരിക്കുക, ഡിസംബർ ഇരുപത്തിനാല്, അതായത് എന്താണ്, ക്രിസ്മസിന്റെ തലേ ദിവസമാണ് ഉപഭോക്തൃ സംരക്ഷണ നിയമം നിലവിൽ വരുന്നത്. അങ്ങനെ ആ ഒരു ദിവസം ഡിസംബർ ഇരുപത്തിനാലാണ് നമ്മൾ ദേശീയ ഉപഭോക്തൃ ദിനമായിട്ട് കണക്കാക്കുന്നത്. ആൻഡ് ഈ ഒരു നിയമത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലെ നിയമമാണ് ആക്ച്വലി ഇത്രയും രണ്ടായിരത്തി പത്തൊമ്പതിലെ ഒരു നിയമം വരുന്നത് വരെ നമ്മൾ ഫോളോ ചെയ്തുകൊണ്ടിരുന്നത് ഈ ഒരു ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലെ നിയമമാണ്. നമ്മുടെ S C R T text follow ചെയ്യുന്നതും, കാരണം കുറച്ച് മുന്നേ ഉള്ള ടെക്സ്റ്റാണ്, പുതിയ ടെക്സ്റ്റിലേക്ക് മാറ്റങ്ങൾ വരും. എൺപത്തി ആറിലെ നിയമം വെച്ചിട്ടായിരുന്നു S C R T text ഒക്കെ നമ്മൾ നോക്കിയിട്ടുണ്ടെങ്കിലെല്ലാം ചാപ്റ്റേഴ്സ് എല്ലാം കൊടുത്തിട്ടുള്ളത്. ഓക്കെ, അപ്പം സോ അത് പഠിക്കുന്ന സമയത്ത് അതുകൊണ്ട് ശ്രദ്ധിച്ച് വേണം പഠിക്കാൻ വേണ്ടിയിട്ട്. എസ് സി ആർ ടിയിൽ ഉള്ളത് പഴയ നിയമമാണ്, പുതിയ നിയമത്തിലെ കാര്യങ്ങളല്ല. ഓക്കെ, അപ്പം ഈ ഒരു പഴയ നിയമത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലെ നിയമത്തിൽ നാല് അധ്യായങ്ങളും മുപ്പത്തി ഒന്ന് സെക്ഷനുകളും ആണ് ഉണ്ടായിട്ടുണ്ടായത്. ഓക്കെ, എത്രയാണ്? നാല് അധ്യായങ്ങൾ മുപ്പത്തി ഒന്ന് സെക്ഷൻസ് ആണ്. ഒന്ന് അറിഞ്ഞു വെച്ചേക്കുക. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഇന്ത്യൻ ദേശീയ ഉപഭോക്തൃ ദിനത്തിന്റെ തീം എന്ന് പറയുന്നത് empowering consumers through clean energy transitions ആണ്. ഓക്കെ, ഇങ്ങനത്തെ തീംസ് ഒക്കെ ഇംഗ്ലീഷിൽ തന്നെ പഠിച്ചു വെക്കുന്നതാണ് ഏറ്റവും നല്ലത് കേട്ടോ. Empowering consumers through clean energy transitions. കാരണം പല പ്രാവശ്യവും നമ്മൾ മലയാളത്തിൽ ഇത് മലയാളീകരിച്ച് പഠിച്ചു വെച്ചിരിക്കുന്ന സാധനമായിരിക്കില്ല ക്വസ്റ്റ്യൻ പേപ്പറിൽ അവർ ഗൂഗിൾ ട്രാൻസ്ലേറ്റ് വെച്ചിട്ട് മലയാളം ആക്കി വെച്ചിട്ടുണ്ടാവുക. അപ്പം ഇങ്ങനത്തെ തീംസ് ഒക്കെ ക്വസ്റ്റ്യൻ വരുന്ന സമയത്ത് എപ്പോഴും ഇംഗ്ലീഷ് സൈഡ്, ക്വസ്റ്റ്യൻ പേപ്പറിന് ഇംഗ്ലീഷ് സൈഡ് നോക്കിയിട്ട് ആൻസർ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. കാരണം എന്തെങ്കിലും ക്വസ്റ്റ്യനിൽ എററോ എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ എപ്പോഴും ഇംഗ്ലീഷ് ക്വസ്റ്റ്യൻസിന്റെ ബേസിലാണ് അവർ ക്വസ്റ്റ്യൻ ഡിലീഷനും കാര്യങ്ങളും ഒക്കെ ചെയ്യുന്നുണ്ടാവുക. ഓക്കെ, അപ്പോൾ ട്വന്റി ട്വന്റി ത്രീയിലെ theme empowering consumers through clean energy transitions ആണ്. ഓക്കെ, ഇനി നമുക്ക് പുതിയതിലേക്ക് വരാം. Consumer protection act two thousand nineteen, ഇതാണ് ഇപ്പം നിലവിലുള്ള നിയമം എന്ന് പറയുന്നത്. അതിനെ COPRA ടു തൗസൻഡ് നയൻറ്റീൻ എന്ന് പറയുന്നുണ്ട്. ഈ ഒരു ടേം ചിലപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. കഴിഞ്ഞ ഡിഗ്രി പ്രിലിംസോ ടെൻത്ത് പ്രിലിംസോ ഏതിലോ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ ഈ COPRA ടു തൗസൻഡ് നയൻറ്റീൻ എന്ന് പറഞ്ഞ് വന്നിട്ട് പലർക്കും കെട്ടാതെയായി പോയിട്ടുണ്ട്. കാരണം എന്താണ് ഈ കൊപ്ര എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ആലോചിച്ചിരുന്നുണ്ട്. അത് കൺസ്യൂമർ പ്രൊട്ടക്ഷൻ ആക്ടിന്റെ ഷോർട്ട് ഫോമാണ് കൊപ്ര എന്ന് പറയുന്നത്. അതുകൊണ്ട് ഈ ഒരു ടേമും കൂടി നിങ്ങളൊന്ന് ഓർത്ത് വെച്ചേക്കുക. ഈ രണ്ടായിരത്തി പത്തൊമ്പതിലെ ആക്ട് നിലവിൽ വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലെ ആക്ടിനെ കംപ്ലീറ്റ് ആയിട്ട് മാറ്റിക്കൊണ്ടാണ്. ഓക്കെ, ആ ഒരു നിയമത്തിനെ റിപ്പൽ ചെയ്തുകൊണ്ട്, ഇപ്പം ആ നിയമം ഇല്ല, അത് കംപ്ലീറ്റ് ആയിട്ട് എടുത്തു കളഞ്ഞുകൊണ്ടാണ് രണ്ടായിരത്തി പത്തൊമ്പതിലെ ഈ ഒരു നിയമം നിലവിൽ വന്നിട്ടുള്ളത്. പരിഷ്കരിച്ചു എന്നാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. ഇത് പരിഷ്കരിച്ച് മീൻസ് അതിലെ കാര്യങ്ങൾ കുറേയെല്ലാം ഇതിലും അതുപോലെ തന്നെ വന്നിട്ടുണ്ടെങ്കിലും അത് റിപ്പൽ ചെയ്തുകൊണ്ടാണ് ഈ ഒരു നിയമം വന്നിട്ടുള്ളത്. ഉപഭോക്താക്കളുടെ സമയബന്ധിത തർക്ക പരിഹാരത്തിന് മുൻഗണന കൊടുക്കുക എന്നാണ് രണ്ടായിരത്തി പത്തൊമ്പതിലെ നിയമത്തിന്റെ ഫസ്റ്റത്തെ എയിം എന്ന് പറയുന്നത്. ഓക്കെ, ഉപഭോക്താക്കളുടെ സമയബന്ധിത തർക്ക പരിഹാരത്തിന് മുൻഗണന കൊടുക്കുക. ഇനി ഈ ഒരു ഡേറ്റ്സ് എല്ലാം തന്നെ ഇമ്പോർട്ടന്റ് ആണ്, ഒന്ന് നോക്കി വെക്കണം. ലോക്സഭയിലാണ് നമ്മൾ ഈ ഒരു നിയമം ആദ്യമായിട്ട് അവതരിപ്പിക്കുന്നത്. അത് ജൂലൈ മുപ്പത് രണ്ടായിരത്തി പത്തൊമ്പതിലായിരുന്നു. ഓക്കെ, ജൂലൈ മുപ്പത് രണ്ടായിരത്തി പത്തൊമ്പതിന് ലോക്സഭയിൽ അവതരിപ്പിക്കുന്നു. അങ്ങനെ ഒരാഴ്ച കഴിഞ്ഞ് ഒക്ടോ ഓഗസ്റ്റ് ആറിന് രാജ്യസഭയിലും ഓഗസ്റ്റ് ഒമ്പതിന് പ്രസിഡന്റ് അതിൽ ഒപ്പുവെക്കുകയാണ് ചെയ്യുന്നത്. ഓക്കെ, ഡേറ്റുകൾ ജൂലൈ ജൂലൈ മുപ്പത്, ഓഗസ്റ്റ് ആറ്, ഓഗസ്റ്റ് ഒമ്പതാണ്. ഓക്കെ, അപ്പം ലോക്സഭയിൽ ജൂലൈ മുപ്പതിന് രണ്ടായിരത്തി പത്തൊമ്പതിലാണ് അവതരിപ്പിച്ചെങ്കിൽ ഇത് നിലവിൽ വരുന്നത് എപ്പോഴാണ്?
ജൂലൈ ഇരുപത് രണ്ടായിരത്തി ഇരുപത്. ഓക്കെ, ഇരുപത് ഇരുപത് ഇരുപത്. ഓക്കെ, ആ ഒരു ഇതിൽ ഓർത്ത് വെച്ചാൽ മതി, ഇരുപത് ഇരുപത് ഇരുപത്. ഓക്കെ, അന്നാണ് നിലവിൽ വരുന്നത്. ഇനി കൺസ്യൂമർ പ്രൊട്ടക്ഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ഹെൽപ്പ് ലൈൻ നമ്പർ ഉണ്ട്, ആയിരത്തി എണ്ണൂറ് പതിനൊന്ന് നാലായിരം, one eight double zero double one four triple zero. അല്ലെങ്കിൽ ഒരു നമ്പർ കൂടി ഉണ്ട്, ഇതായിരിക്കും ചോദിക്കുകയാണെങ്കിൽ ചോദിക്കാൻ കൂടുതൽ ചാൻസ് ഉള്ളത്, പത്തൊമ്പത് പതിനഞ്ച്. ഓക്കെ, കൺസ്യൂമർ ഹെൽപ്പ് ലൈൻ നമ്പറാണ് പത്തൊമ്പത് പതിനഞ്ച് എന്ന് പറയുന്നത്. ഇനി ഈ ഒരു consumer_protection ആക്ട് വഴി പുതിയ കുറച്ച് വ്യവസ്ഥകളും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അതാണ് നമ്മൾ അടുത്തതായിട്ട് നോക്കുന്നത്. മെയിൻ ആയിട്ടുള്ള ഇമ്പോർട്ടൻസ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് ഇ കൊമേഴ്സ്. ഈ എൺപത്തിയാറിലെ നിയമത്തിന്റെ സമയത്ത് നമുക്കറിയാം ഇ കൊമേഴ്സും ഓൺലൈനും ഓൺലൈൻ വെബ്സ വെബുകളും അങ്ങനത്തെ കാര്യങ്ങളൊന്നും ആ ഒരു സമയത്ത് ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അതിൽ ഇ കൊമേഴ്സുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊന്നും ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ രണ്ടായിരത്തി പത്തൊമ്പതിൽ നമ്മളത് മോഡിഫൈ ചെയ്ത് കൊണ്ടുവന്ന സമയത്ത് ഇ കൊമേഴ്സും കൂടി ഉപഭോക്തൃ സംരക്ഷണ നിയമത്തിന്റെ കീഴിൽ കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. അതുകൂടാതെ നമ്മൾ കൊണ്ടുവന്ന ഒരു പുതിയ കാര്യമുണ്ട്, സി സി പി എ എന്ന് പറയും, സെൻട്രൽ consumer_protection അതോറിറ്റി. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇതിനെക്കുറിച്ച് നമ്മൾ വിശദമായിട്ട് ഈ ഒരു വീഡിയോയിൽ തന്നെ പറയുന്നുണ്ട്. അത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഭാഗമാണ്. സെൻട്രൽ consumer_protection അതോറിറ്റി, കൺസ്യൂമേഴ്സിന്റെ പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട് കൊണ്ടുവന്നിട്ടുള്ള ഒരു അതോറിറ്റി, സെൻട്രൽ ലെവലിൽ കൊണ്ടുവന്നിട്ടുള്ള ഒരു ഉപദേശക സമിതിയാണ് സി സി പി എ എന്ന് പറയുന്നത്. അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് പിന്നീട് നോക്കാം. ഇനി മധ്യസ്ഥതയിലൂടെ തർക്കപരിഹാരം. ഓക്കെ, മധ്യസ്ഥത, മീഡിയേഷൻ, മീഡിയേഷനിലൂടെ തർക്കപരിഹാരത്തിനുള്ള ഒരു ഓപ്ഷൻ ഈ ഒരു നിയമത്തിലൂടെ കൊണ്ടുവന്നു. അതുപോലെ വേഗത്തിലുള്ള നീതി നിർവഹണം, തെറ്റായതും തെറ്റിദ്ധരിപ്പിക്കുന്നതുമായിട്ടുള്ള പരസ്യങ്ങൾക്കെതിരെ ശക്തമായിട്ടുള്ള നടപടി. നമുക്കറിയാം നമ്മുടെ fair and lovely, fair and lovely ഒക്കെ വളരെ തെറ്റിദ്ധരിപ്പിക്കുന്ന ടൈപ്പ് ഒരു പരസ്യമായിരുന്നു. അതുപോലെ തന്നെ നമ്മൾ ഇൻസ്റ്റാഗ്രാമിലൊക്കെ നമ്മൾ ടിക്ടോക്കിലൊക്കെ ഭയങ്കര ഫേമസ് ആയിട്ടുള്ളൊരു കാര്യം ഉണ്ടായിരുന്നു, മറ്റേ വെളുത്തിട്ട് പാറാം എന്നൊക്കെ പറഞ്ഞിട്ട് ഒരാൾ വന്നിട്ട്, ഭയങ്കര വെളുത്തിട്ടുള്ള ഒരാളൊക്കെ വന്നിട്ട് ഈ ഇരുന്ന് പറയുന്ന ഒരു ക്രീം ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് വെളുത്തിട്ട് പാറാം എന്നൊക്കെ പറയാറില്ലേ. അതൊക്കെ എന്താണ് തെറ്റായതും തെറ്റിദ്ധരിപ്പിക്കുന്നതുമായിട്ടുള്ള പരസ്യങ്ങളാണ്. ഇതിനൊക്കെ എതിരെ ശക്തമായിട്ടുള്ള നടപടി എടുക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു പുതിയ നിയമപ്രകാരം തീരുമാനിച്ചിട്ടുണ്ട്. ഇനി ഓൺലൈൻ പരാതി സമർപ്പണം. പണ്ടൊക്കെ ഓൺലൈൻ പരാതി സമർപ്പണം ഇല്ലായിരുന്നു. ഇപ്പം ഓൺലൈനായിട്ടും അതുപോലെ തന്നെ ഫോൺ വഴിയും ഒക്കെ എന്ത് നമുക്ക് പരാതികൾ സമർപ്പിക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇനി പരാതിക്കാരന് സൗകര്യമുള്ള ജില്ലയിൽ പരാതി സമർപ്പിക്കാം. പണ്ടൊക്കെ ആണെങ്കിൽ ഏത് സ്ഥലത്തു നിന്നാണോ നമ്മളൊരു സാധനം വാങ്ങിയിട്ടുള്ളത് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സർവീസ് നമ്മൾ ആക്സസ് ചെയ്തിട്ടുള്ളത് ആ ഒരു സ്ഥലത്ത് പോയിട്ട് വേണമായിരുന്നു നമ്മൾ പരാതി കൊടുക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ ഇപ്പം അതൊക്കെ മാറ്റി പരാതിക്കാരന് സൗകര്യമുള്ള ജില്ല ഏതാണോ അവിടെ പോയിട്ട് അദ്ദേഹത്തിന് പരാതി കൊടുക്കാൻ പറ്റും. അതുപോലെ തന്നെ ഇൻ കേസ് അയാൾ പരാതിയൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ട് ഇവിടെ നിന്ന് ഇപ്പോൾ പോയി വിദേശത്തൊക്കെ പോയി എന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു ഡേറ്റ് കിട്ടിയിട്ടുണ്ടെങ്കിൽ അയാൾക്ക് ഉപഭോക്തൃ കോടതിയിലൊക്കെ വന്നിട്ട് അറ്റൻഡ് ചെയ്യാനൊന്നും പറ്റില്ലല്ലോ. അങ്ങനത്തെ കേസസിലൊക്കെ എന്ത് ചെയ്യാം, വീഡിയോ കോൺഫറൻസ് വഴി വിചാരണയിൽ പങ്കെടുക്കാനുള്ള ഒരു ഓപ്ഷൻ കൂടി ഈ ഒരു നിയമപ്രകാരം കൊടുക്കുന്നുണ്ട്. അപ്പം എന്തൊക്കെയാണ് e commerce, C C A P K C C P A കൊണ്ടുവന്നു, മീഡിയേഷനിലൂടെ തർക്കപരിഹാരത്തിനുള്ള ഒരു ഓപ്ഷൻ കൊണ്ടുവന്നു, വേഗത്തിൽ നീതി നടപ്പാക്കണം, തെറ്റായതും തെറ്റിദ്ധരിപ്പിക്കുന്നതുമായിട്ടുള്ള പരസ്യങ്ങൾക്കെതിരെ ശക്തമായിട്ടുള്ള നടപടികൾ എടുക്കും, ഓൺലൈനായിട്ട് നമ്മൾക്ക് പരാതി സമർപ്പിക്കാം, നമുക്ക് സൗകര്യമുള്ള സ്ഥലത്ത് പോയിട്ട് പരാതി സമർപ്പിക്കാം, വിചാരണയിൽ വേണമെങ്കിൽ വീഡിയോ കോൺഫറൻസ് വഴിയും പങ്കെടുക്കാം. ഇത്രയും പുതിയ വ്യവസ്ഥകളാണ് മെയിനായിട്ടും ഈ ഒരു നിയമത്തിലൂടെ കൊണ്ടുവന്നിട്ടുള്ളത്.
അടുത്തത് അധ്യായങ്ങൾ. ഓക്കെ, ഈ ഒരു നിയമത്തിൽ ടോട്ടൽ ഇപ്പം ഉള്ളത് എട്ട് അധ്യായങ്ങളും നൂറ്റി ഏഴ് സെക്ഷൻസും ആണ്. ഓക്കെ, എട്ട് അധ്യായങ്ങളും നൂറ്റിയേഴ് സെക്ഷൻസും ആണ് രണ്ടായിരത്തി പത്തൊമ്പതില് ഇതിലുള്ളത്. അധ്യായങ്ങൾ പഠിക്കാൻ വേണ്ടിയിട്ട് സുഖമാണ്. എൺപത്തി ആറിലേല് നാലെണ്ണം ഇല്ലായിരുന്നു, അതിന്റെ ഇരട്ടിയാണ് രണ്ടായിരത്തി പത്തൊമ്പതിലെ അധ്യായങ്ങൾ വന്നിട്ടുള്ളത്. അധ്യായങ്ങൾ അങ്ങനെ പഠിച്ചു വെക്കാം കേട്ടോ. ഓക്കെ, ഇത് നൂറ്റി ഏഴ് നൂറ്റിയേഴ് അധ്യായങ്ങളാണ്, അധ്യായങ്ങളല്ല സോറി വകുപ്പുകളാണ് പുതിയ നിയമത്തിൽ ഉള്ളത്. അപ്പം ഓരോന്നും ഏതൊക്കെയാണെന്ന് നോക്കാം. നമ്മ ഒരുവിധം എല്ലാ ആക്ടുകളിലും അധ്യായം ഒന്ന് എപ്പോഴും നിർവചനങ്ങളായിരിക്കും, ആമുഖം അല്ലെങ്കിൽ നിർവചനങ്ങളൊക്കെ ആയിരിക്കും അധ്യായം ഒന്നിൽ പറയുന്നുണ്ടാവുക. ഇനി അധ്യായം രണ്ട് പറയുന്നത് ഉപഭോക്തൃ സംരക്ഷണ സമിതികളാണ്. അപ്പം അതായത് എന്താണ് നമ്മളുടെ ഉപഭോക്തൃ സംരക്ഷണത്തിനായിട്ട് മെയിനായിട്ട് മൂന്ന് തരത്തിലുള്ള ഇൻസ്റ്റിറ്റ്യൂഷൻസ് ആണ് ഇപ്പം നിലവിലുള്ളത്. ഉപഭോക്തൃ സംരക്ഷണ സമിതികൾ, കേന്ദ്ര ഉപഭോക്തൃ സംരക്ഷണ അതോറിറ്റി, ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷൻ. ഇങ്ങനെ മൂന്ന് തരത്തിലുള്ള ഇൻസ്റ്റിറ്റ്യൂഷൻസ് ആണ് ഉപഭോക്തൃ പരിഹാരത്തിനായിട്ട് ഇപ്പൊ ഉപഭോക്തൃ തർക്ക പരിഹാരത്തിനായിട്ട് ഇപ്പം ഉള്ളത്. അതായത് ഓരോ അധ്യായങ്ങളായിട്ട് കൊടുത്തിട്ടുള്ളത്. അധ്യായം രണ്ടില് സമിതികളാണ് വരുന്നത്. ഓക്കെ, സമിതികൾ രണ്ടിലാണ് വരുന്നത്. അധ്യായം മൂന്നിലാണെങ്കിൽ അതോറിറ്റിയാണ്, മൂന്ന് അതോറിറ്റി ആണെങ്കിൽ നാലിലാണ് തർക്ക പരിഹാര കമ്മീഷനെ കുറിച്ചിട്ട് പറയുന്നത്. ഓക്കെ, ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷൻ അധ്യായം നാലിലാണ് കൊടുത്തിട്ടുള്ളത്. ഓക്കെ, ഇനി അധ്യായം അഞ്ചിലാണ് മധ്യസ്ഥത. നമ്മൾ നേരത്തെ പറഞ്ഞു പുതിയതായിട്ട് കൊണ്ടുവന്നിട്ടുള്ളതാണ് മധ്യസ്ഥത, മീഡിയേഷനിലൂടെ തർക്കപരിഹാരം എന്ന് പറയുന്നത്. അതിനെക്കുറിച്ചിട്ട് അധ്യായം അഞ്ചിലാണ് പറഞ്ഞിട്ടുള്ളത് പറഞ്ഞിട്ടുള്ളത്. ഇനി അധ്യായം ആറിൽ ഉൽപ്പന്ന ബാധ്യതയെക്കുറിച്ച് പറയുന്നു. ഉൽപ്പന്ന ബാധ്യത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രോഡക്റ്റ് ലൈബിലിറ്റിയാണ്. അപ്പം ആ അധ്യായത്തിലേക്ക് എത്തുന്ന സമയത്ത് നമുക്കത് ക്ലിയർ ആയിട്ട് ഞാൻ എന്താണെന്നുള്ളത് കറക്റ്റ് നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഓക്കെ, ഉൽപ്പന്ന ബാധ്യത അധ്യായം സിക്സിലാണെങ്കിൽ കുറ്റങ്ങളും പിഴകളും കുറിച്ചിട്ട് പറയുന്നത് അധ്യായം ഏഴിലും എട്ടിൽ പറയുന്നത് മിസലേനിയസ് ആണ്, പല വകയാണ് പറയുന്നത്. അപ്പം ഈ അധ്യായങ്ങൾ നന്നായിട്ട് നോക്കി വെക്കുക, ഓരോ അധ്യായങ്ങൾ ഏതാന്ന് വേണമെങ്കിൽ ചോദിക്കാം. ഓക്കെ, ഇനി നമുക്ക് ഓരോന്നായിട്ട് മെയിൻ ആയിട്ടുള്ള കുറച്ച് ആർട്ടിക്കിൾസ് പഠിക്കാനുണ്ട്. ആ ആർട്ടിക്കിൾസ് നോക്കി പോവാം. പരാതിക്കാരനെ കുറിച്ച് പറയുന്ന ആർട്ടിക്കിൾ, ആരാണ് പരാതിക്കാരൻ എന്ന് പറയുന്ന ആർട്ടിക്കിളാണ് വകുപ്പ് രണ്ടില് അഞ്ച്. ഓക്കെ, വകുപ്പ് രണ്ടില് സബ് ക്ലോസ് അഞ്ചിലാണ് പരാതിക്കാരൻ എന്ന് പറഞ്ഞാൽ ആരാണ് എന്നത് പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, ഒരു പരാതിക്കാരൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഉപഭോക്താവാം. ഓക്കെ, എന്തെങ്കിലും ഒരു സാധനം ഉപഭോഗം ചെയ്തിട്ടുള്ള ഒരാൾ, കൺസ്യൂമറെ നമുക്ക് എന്ത് പറയാം, പരാതിക്കാരൻ എന്ന് പറയാം. അതുപോലെ തന്നെ കേന്ദ്ര സംസ്ഥാന സർക്കാരിന് എന്തെങ്കിലും തരത്തിലുള്ള പരാതികൾ ഇവർക്ക് സമർപ്പിക്കാൻ വേണ്ടിയിട്ട് പറ്റും, ഉപഭോക്തൃ സംരക്ഷണ സമിതിയിൽ സമർപ്പിക്കാൻ വേണ്ടിയിട്ട് പറ്റും. അതുകൊണ്ട് കേന്ദ്ര സംസ്ഥാന സർക്കാരുകളെയും പരാതിക്കാരനായിട്ട് പറയാം. അതുപോലെ താൽക്കാലികമായിട്ട് പ്രാബല്യത്തിലുള്ള ഒരു നിയമത്തിന് കീഴിൽ രജിസ്റ്റർ ചെയ്ത സന്നദ്ധ സംഘടന, ഒരേ താല്പര്യമുള്ള ഒന്നിലധികം ഉപഭോക്താക്കൾ, ഉപഭോക്താവ് മരണപ്പെട്ടതാണെങ്കിൽ അയാളുടെ നിയമപരമായിട്ടുള്ള പ്രതിനിധി അല്ലെങ്കിൽ അവകാശി, ഇനി ഉപഭോക്താവ് മൈനർ ആണെങ്കിൽ അയാളുടെ മാതാപിതാക്കൾ അല്ലെങ്കിൽ രക്ഷാകർത്താവ്, അതാരാണോ ഇവർക്കൊക്കെ എന്താവാം, പരാതിക്കാരനാവാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പം ഇതൊക്കെ ചിലപ്പം സ്റ്റേറ്റ്മെന്റ് രൂപത്തിലൊക്കെ ചോദിക്കാൻ പറ്റുന്ന ക്വസ്റ്റൻ ആണ്, ഇതിൽ ഉൾപ്പെടാത്ത ആരാണെന്നൊക്കെ ചോദിച്ചിട്ട്. ഇനി വകുപ്പ് രണ്ട് ആറിൽ പറയുന്നത് എപ്പോഴാണ് നമുക്ക് പരാതിപ്പെടാൻ പറ്റുക എന്നുള്ള കാര്യത്തിനാണ്. ഓക്കെ, എപ്പോൾ പരാതിപ്പെടാം? ഏതെങ്കിലും വ്യാപാരിയോ സേവനദാതാവോ അന്യായമായ കരാറ് അല്ലെങ്കിൽ വ്യാപാര സമ്പ്രദായം നടത്തിയതായിട്ട് നമ്മൾക്ക് കണ്ടുപറ്റിയിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യാം, നമുക്ക് പരാതിപ്പെടാം. ഓക്കെ, അന്യായമായിട്ടുള്ള കരാർ അല്ലെങ്കിൽ വ്യാപാര സമ്പ്രദായം ഉണ്ടെങ്കിൽ. ഇനി വാങ്ങിയതോ വാങ്ങാൻ സമ്മതിച്ചതോ ആയിട്ടുള്ള സാധനങ്ങൾക്ക് ഒന്നിലധികം കുഴപ്പങ്ങൾ ഉണ്ടെങ്കിൽ നമുക്ക് പരാതിപ്പെടാവുന്നതാണ്.
ഇനി വാടകയ്ക്കെടുത്തതോ എടുക്കാമെന്ന് സമ്മതിച്ചതോ ആയിട്ടുള്ള സേവനങ്ങൾക്ക് കുഴപ്പം വന്നാലും പരാതിപ്പെടാം. ഇനി വ്യാപാരിയോ സേവനദാതാവോ അധിക വില ചുമത്തിയാൽ പരാതിപ്പെടാം. ജീവനും സുരക്ഷയ്ക്കും ഭീഷണിയായിട്ടുള്ള വസ്തുക്കൾ പൊതുസമൂഹത്തിൽ വിൽപ്പനയ്ക്ക് വെച്ചിട്ടുണ്ടെങ്കിലും എന്ത് ചെയ്യാം, നമുക്ക് പരാതിപ്പെടാൻ പറ്റും. അപ്പം എന്താണ്, വാങ്ങാമെന്ന് സമ്മതിച്ചതോ അല്ലെങ്കിൽ വാങ്ങിയതോ ആയിട്ടുള്ള സാധനത്തിൽ എന്തെങ്കിലും കേടുപാടുകൾ ഉണ്ടെങ്കിൽ, ഇനി വാടകയ്ക്കെടുത്തതോ വാടകയ്ക്ക് എടുക്കാമെന്ന് തീരുമാനിച്ചതോ ആയിട്ടുള്ള സേവനങ്ങൾക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ, മറ്റേ വ്യാപാരികൾ കൂടുതൽ വില ഈടാക്കുകയാണെങ്കിൽ, ഇനി ജീവന് സുരക്ഷ ജീവനും സുരക്ഷയ്ക്കൊക്കെ ഭീഷണിയായിട്ടുള്ള വസ്തുക്കളൊക്കെ സമൂഹത്തിൽ പൊതുസമൂഹത്തിൽ വിൽപ്പനയ്ക്ക് വെച്ചിട്ടുണ്ടെങ്കിലൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, പരാതിപ്പെടാൻ പറ്റും. അതായത് ഇപ്പൊ തോക്കൊക്കെ നമ്മളിപ്പം പച്ചക്കറിയൊക്കെ വിൽക്കുന്ന പോലെ തോക്കൊക്കെ അങ്ങനെ ഇട്ടിട്ട് വിൽക്കുകയാണെങ്കിൽ എന്താണ്, നമുക്ക് ജീവന സുരക്ഷയ്ക്കൊക്കെ ഭീഷണിയാണ്. അങ്ങനെ ഒരു സാധനം കണ്ടിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യാം, നമുക്ക് പരാതിപ്പെടാം. അപ്പൊ നമുക്കിപ്പോ എന്തുകൊണ്ടറിയാം, വകുപ്പ് രണ്ട് ആറിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട് ഇങ്ങനെ ഒരു കാര്യം വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് പരാതിപ്പെടാൻ പറ്റും എന്നുള്ളത്. ഓക്കെ, അപ്പൊ ഇത്രയാണ് പരാതിപ്പെടാൻ പറ്റുന്ന കാര്യങ്ങൾ. ഇനി ഇനി അടുത്ത പറയുന്ന ഉപഭോക്താവിനെ കുറിച്ചിട്ടാണ്. ഓക്കെ, വകുപ്പ് രണ്ട് ഏഴിലാണ് ഉപഭോക്താവിനെ കുറിച്ചിട്ട് പറഞ്ഞിട്ടുള്ളത്. ആരാണ് കൺസ്യൂമർ എന്ന് പറയുന്നത്? നമ്മൾ നേരത്തെ എസ് സി ആർ ടിയിലുള്ള വളരെ സിമ്പിൾ ആയിട്ട് നമുക്ക് കുട്ടികൾക്ക് പഠിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു സാധനം പഠിച്ചു. പക്ഷെ നമ്മൾ അങ്ങനെയല്ല, നമ്മളൊരു എക്സാമിന് പഠിക്കുന്ന ആയതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് വേണം നോക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഉപഭോക്താവ് എന്ന് പറയുന്നത് വകുപ്പ് രണ്ട് ഏഴിലാണ് പറയുന്നത്. മുഴുവൻ പണം നൽകി സാധനങ്ങളും സേവനങ്ങളും വാങ്ങിയ ഒരാളെ നമ്മൾ ഉപഭോക്താവായിട്ട് കണക്കാൻ പറ്റും, കണക്കാക്കാൻ പറ്റും. ഓക്കെ, മുഴുവൻ പണം കൊടുത്ത ആള്. ഇനി പകുതി പണം കൊടുത്തിട്ടുണ്ടെങ്കിലും ഓക്കെയാണ്, പ്രശ്നമില്ല, അയാളെയും നമുക്ക് കൺസ്യൂമർ ആണെന്ന് പറയാം. ഇനി പണം നൽകാമെന്ന് ഉടമ്പടിയിൽ സാധനങ്ങളും സേവനങ്ങളും ഉള്ള ഒരാൾ വാങ്ങിയിട്ടുണ്ടെങ്കിൽ അയാളെയും നമ്മൾക്ക് കൺസ്യൂമർ എന്ന് വിളിക്കാൻ പറ്റും. ഇനി സ്വയം തൊഴിലിനായിട്ട് സാധനങ്ങൾ വാങ്ങിയിട്ടുള്ള ആളെയും നമുക്ക് എന്ത് പറയാം, ഉപഭോക്താവ് എന്ന് പറയാം. അപ്പോൾ ഉപഭോക്താവ് എന്തൊക്കെയാണ്? മുഴുവൻ പണം കൊടുത്തതാണെങ്കിലോ പകുതി പണം കൊടുത്തിട്ടോ പണം നൽകാമെന്ന് ഉടമ്പടിയിലോ സാധനങ്ങളും സേവനങ്ങളും വാങ്ങിയ ഒരാളെ നമുക്ക് ഉപഭോക്താവ് എന്ന് പറയാൻ പറ്റും. അതുപോലെ തന്നെ സ്വന്തം ഉപജീവന മാർഗത്തിന് വേണ്ടിയിട്ട് സാധനങ്ങൾ വാങ്ങുന്ന ആളെയും നമ്മൾക്ക് ആരെന്ന് പറയാം, കൺസ്യൂമർ എന്ന് പറയാൻ വേണ്ടിയിട്ട് പറ്റും. ഇനി ഉപഭോക്താവ് അല്ലാത്തത് ആരാണ്? വാണിജ്യ ആവശ്യങ്ങൾക്ക് സാധനങ്ങൾ വാങ്ങിയിട്ടുള്ള ആൾ. അതായത് ഈ ഒരു സ്ഥലത്ത് നിന്ന് മറച്ചു വിൽക്കാനൊക്കെ വേണ്ടിയിട്ട് സാധനങ്ങൾ വാങ്ങില്ലേ, അങ്ങനത്തെ ആളെ നമ്മൾ എന്ത് പറയില്ല, ഉപഭോക്താവെന്ന് അയാളെ നമ്മൾ പറയില്ല. ഇനി മൊത്ത കച്ചവടത്തിനായിട്ട് സാധനം വാങ്ങിയത്, ഹോൾസെയിലായിട്ട് കുറേ സാധനങ്ങളൊക്കെ വാങ്ങുമല്ലോ, അതിൽ ചിലപ്പം ഒബ്വിയസ് ആണ് ഒന്നോ രണ്ടോ സാധനങ്ങൾക്കൊക്കെ തെറ്റുണ്ടാവും. അപ്പം അത് ആ ഒരു പേരിൽ ഫുള്ളായിട്ട് നമുക്ക് വേറൊരു കമ്പനീനെ പോയിട്ട് പിഴ ചുമത്തുന്നത് ശരിയല്ലല്ലോ, ഒന്നോ രണ്ടോ പീസ് ഡിഫക്റ്റീവ് ആവുന്നതിന്. അതുകൊണ്ട് തന്നെ മൊത്ത കച്ചവടത്തിനായിട്ട് സാധനങ്ങൾ വാങ്ങിയവരെ നമ്മൾ ഉപഭോക്താവായിട്ട് കണക്കാക്കാറില്ല. ഇനി സാധനങ്ങൾ സൗജന്യമായിട്ട് വാങ്ങിയവരുണ്ടെങ്കിൽ അവരെ നമ്മൾ എന്താക്കില്ല, കൺസ്യൂമറായിട്ട് കൺസിഡർ ചെയ്യുന്നില്ല. അപ്പം മൂന്ന് ടൈപ്പ് ആൾക്കാരെയാണ് ഉപഭോക്താവായിട്ട് കൺസിഡർ ചെയ്യാത്തത്. അടുത്തതാണ് ഉപഭോക്തൃ അവകാശങ്ങളെ കുറിച്ച് പറയുന്നത്. വളരെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഭാഗമാണിത്. ഇതിൽ നിന്നാണ് മെയിൻ ആയിട്ടും ക്വസ്റ്റ്യൻസ് വരുന്ന ഭാഗം എന്ന് പറയുന്നത്. എത്ര സ്റ്റാർ ഇട്ടാലും മതിയാവില്ല. ഉപഭോക്തൃ അവകാശങ്ങളെ കുറിച്ച് പറയുന്നത് അത് വകുപ്പും പഠിച്ചു വെക്കുക, രണ്ടില് ഒമ്പതിലാണ് കേട്ടോ. രണ്ടില് ഒമ്പതിലാണ് എന്ത് പറയുന്നത്, ഉപഭോക്തൃ അവകാശങ്ങൾ, കൺസ്യൂമർ റൈറ്റ്സിനെ കുറിച്ചിട്ട് പറയുന്നത്.
ഓക്കെ, ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് ടോട്ടൽ എത്ര എണ്ണം ഉണ്ട്? ആറെണ്ണം ഉണ്ട് കേട്ടോ. ആറ് ആറ് കൺസ്യൂമർ റൈറ്റ്സ് ആണുള്ളത്. അത് എസ് സി ആർ ടിയിൽ പറയുന്നുണ്ട്, നമ്മളുടെ എൻ സി ആർ ടിയിൽ പറയുന്നുണ്ട്, എക്സാംസിനെ പലതവണയും വന്നിട്ടുണ്ട്, അതുകൊണ്ട് നോക്കി വെക്കാം. ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് ജീവനും സ്വത്തിനും അപകടകരമായിട്ടുള്ള ചരക്കുകളുടെയും സേവനങ്ങളുടെയും വിപണനത്തിനെതിരെ സംരക്ഷിക്കപ്പെടാനുള്ള അവകാശം. ഓക്കെ, എന്താണ്? ജീവനും സ്വത്തിനും അപകടകരമായിട്ടുള്ള വസ്തുക്കൾ വിപണനത്തിനെതിരെ സംരക്ഷിക്കപ്പെടാനുള്ള അവകാശം. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഗണ്ണിന്റെ സാധനം, ഗണ്ണ് പൊതു സമൂഹത്തിൽ കൊണ്ടുവച്ച് വിൽക്കുകയാണെങ്കിൽ അത് നമ്മുടെ ജീവനും സ്വത്തിനൊക്കെ അപകടകരമാണ്. അപ്പം അതിനെതിരെ പ്രതികരിക്കാനും പരാതിപ്പെടാനും ഉള്ള അവകാശം നമുക്കുണ്ട്, അതിനെതിരെ സംരക്ഷണത്തിനുള്ള അവകാശം നമുക്കുണ്ട്. അതാണ് ഫസ്റ്റ് വൺ. രണ്ടാമത്തത് നമുക്കറിയാം, പല നമ്മൾ വാങ്ങുന്ന ഒരുവിധം സാധനങ്ങൾ, ഇപ്പം എന്തെങ്കിലും ഇപ്പം ഒരു ചിപ്സ് പാക്കറ്റ് നിങ്ങൾ വാങ്ങിയിട്ടുണ്ടെങ്കിൽ അത് തിരിച്ചു നോക്കിയിട്ടുണ്ടെങ്കിൽ അതിലെ ഓരോ കാര്യത്തിന്റെയും അളവുകളും പരിശുദ്ധിയും അതിലെന്തൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടാവും. എന്തിനു വേണ്ടിയിട്ടാണ് പറയുന്നത്? നമ്മൾക്ക് അത് അറിയാനുള്ള അവകാശം ഉണ്ട് എന്നുള്ളത് അവർക്ക് വ്യക്തമാണ്. അതുകൊണ്ടാണ് ഈ ഒരു കാര്യം അതിലൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ടാവുക. അപ്പം സാധനങ്ങളുടെയും സേവനങ്ങളുടെയും ഗുണനിലവാരം, അളവ്, പരിശുദ്ധി, വില എന്നിവയെക്കുറിച്ച് അറിയാനുള്ള അവകാശം, അതായത് അറിയാനുള്ള അവകാശമുണ്ട്. ഇനി മത്സരാധിഷ്ഠിത വിലയിൽ ചരക്കുകളും സേവനങ്ങളും തിരഞ്ഞെടുക്കാനുള്ള അവകാശം, നമുക്ക് നമ്മൾക്ക് ഇഷ്ടമുള്ള ഇത് ചൂസ് ചെയ്യാനുള്ള അവകാശമുണ്ട്. ഇപ്പം ഒരു കടയിൽ പത്ത് രൂപയ്ക്ക് ഒരു സാധനം കണ്ടിട്ട് അടുത്ത കടയിൽ അഞ്ച് രൂപയ്ക്ക് ആ സാധനം കാണുമെങ്കിൽ പത്ത് രൂപേൻ്റെ സാധനം വിട്ട് അഞ്ച് രൂപ ബാക്കിയുള്ള സാധനം വാങ്ങാനുള്ള അവകാശം നമുക്കുണ്ട്. നമുക്ക് നമ്മളുടെ ഇഷ്ടമുള്ള ഇതിൽ തിരഞ്ഞെടുക്കാനുള്ള അവകാശമുണ്ട്. ഇനി ഉചിതമായിട്ടുള്ള വേദികളിൽ ഉപഭോക്താവിന്റെ താല്പര്യങ്ങൾ കേൾക്കുന്നതിനും ഉറപ്പ് നൽകുന്നതിനും അർഹമായ പരിഗണന ലഭിക്കുന്നതിനുള്ള അവകാശമുണ്ട്. അതായത് കൺസ്യൂമറിന് എന്തെങ്കിലും തരത്തിലുള്ള കംപ്ലൈൻസും കാര്യങ്ങളും ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ സജഷൻസ് ഉണ്ടെങ്കിൽ അത് കേൾക്കാനുള്ള ബാധ്യത ആർക്കുണ്ട്? ഈ ഒരു വിൽക്കുന്ന ആൾക്കോ അങ്ങനെയുള്ള ആൾക്കാർക്കും. അതുപോലെ തന്നെ എന്തെങ്കിലും പരാതികൾ ഉണ്ടെങ്കിൽ അത് കേൾക്കാനുള്ള അവ ഒരു റെസ്പോൺസിബിലിറ്റി സമിതികൾക്കും അതോറിറ്റികൾക്കും കമ്മീഷനുകൾക്കും ഒക്കെ തന്നെയുണ്ട്. ഓക്കെ, ഇനി അന്യായമായിട്ടുള്ള വ്യാപാര സമ്പ്രദായങ്ങൾ, ചൂഷണം എന്നിവയ്ക്കെതിരെ പരിഹാരം തേടാനുള്ള അവകാശമുണ്ട്. അപ്പം എന്താണ് വ്യാപാര സമ്പ്രദായങ്ങൾ അന്യായമായിട്ടുള്ളത് കണ്ടിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ചൂഷണം, പൂഴ്ത്തിവെപ്പ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ അതിനെതിരെ പരാതിപ്പെടാനുള്ള അല്ലെങ്കിൽ പരിഹാരം തേടാനുള്ള അവകാശം നമുക്കുണ്ട്. ഇനി ഉപഭോക്തൃ അവകാ അവബോധത്തിനുള്ള അവകാശം, അതായത് കൺസ്യൂമർ അവയർനെസ്സിനുള്ള അവകാശവും നമുക്കുണ്ട്. അപ്പം ടോട്ടൽ ആറെണ്ണമാണ് ഉള്ളത് നമ്മൾ പറഞ്ഞു. അതിൻ്റെ എല്ലാം ഇത് നമ്മളുടെ ആ ഒരു ആക്ടിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. ഈ ഒരു വാക്കുകൾ നോട്ട് ചെയ്ത് വെക്കുക, ഞാൻ യെല്ലോയിൽ ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത്. The right to be protected, അതായത് ഗുഡ്സും പ്രോഡക്ട്സും സർവീസും എല്ലാം നമ്മളുടെ ലൈഫിനും പ്രോപ്പർട്ടിക്കും ഹസാഡസ് ആയിട്ട് കണ്ടിട്ടുണ്ടെങ്കിൽ അതിനെതിരെ പ്രൊട്ടക്റ്റഡ് ആവാനുള്ള അവകാശം നമുക്കുണ്ട്. The right to be informed, എന്താണ്, എന്തിനെ കുറിച്ചിട്ടുള്ള ഇൻഫർമേഷൻ ആണ് വേണ്ടത്? Quality, quantity, potency, purity, standard, അതുപോലെ തന്നെ ഗുഡ്സിന്റെയും പ്രോഡക്ട്സിന്റെയും സർവീസിന്റെയും ഒക്കെ പ്രൈസ് എല്ലാം അറിയാനുള്ള, അതിനെക്കുറിച്ച് ഇൻഫോംഡ് ആയിട്ട് ഇരിക്കാനുള്ള അവകാശം നമുക്കുണ്ട്. ഇനി the right to be assured എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കോമ്പറ്റേറ്റീവ് പ്രൈസസിൽ നമ്മൾക്ക് സാധനങ്ങൾ വാങ്ങാനുള്ള അവകാശമുണ്ട്. റൈറ്റ് ടു ബി ഹേർഡ്, അതായത് കൺസ്യൂമറിന്റെ ഇൻട്രസ്റ്റുകളെല്ലാം പ്രോപ്പർ ആയിട്ടുള്ള ചാനൽസിൽ അവർ കേൾക്കാനുള്ള ബാധ്യസ്ഥത നമ്മൾക്കുണ്ട്, നമ്മൾ പറയുന്നത് കേൾക്കാനുള്ള ബാധ്യസ്ഥത അവർക്കുണ്ട്. ഇനി the right to seek redressal, അതായത് പരാതി പരിഹാരത്തിനുള്ള അവകാശം. നമ്മൾ ഓരോ അൺഫെയർ ട്രേഡ് പ്രാക്ടീസും റെസ്ട്രിക്റ്റീവ് ട്രേഡ് പ്രാക്ടീസ് ഒക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് അതിന് പരിഹാരം തേടാനുള്ള അവകാശമുണ്ട്. ഇനി the right to consumer awareness ഉണ്ട്, അതും നമ്മൾ നേരത്തെ പറഞ്ഞതാണ്. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇംഗ്ലീഷ് നിങ്ങൾ പഠിച്ചു വെക്കുക, മലയാളവും നിങ്ങൾ പഠിച്ചു വെച്ചിരിക്കണം കേട്ടോ. ഓക്കെ, അടുത്തത് നമുക്ക് നോക്കാം. നിയമപരമായിട്ട് ഉപഭോക്തൃ സംരക്ഷണത്തിനായിട്ട് നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു മൂന്ന് കാര്യങ്ങളാണ് ഉള്ളത്. നമ്മൾ മൂന്ന് അധ്യായങ്ങളിലായിട്ടാണ് അത് സെപ്പറേറ്റ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഫസ്റ്റ് വണ്ണ് ഉപഭോക്തൃ സംരക്ഷണ സമിതി, അത് അധ്യായം രണ്ടിലാണ് പറഞ്ഞിട്ടുള്ളത്. ഇനി കേന്ദ്ര ഉപഭോക്തൃ സംരക്ഷണ അതോറിറ്റിനെ കുറിച്ചിട്ട് അധ്യായം മൂന്നിലും ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷനെ കുറിച്ചിട്ട് പറയുന്നത് ഈ ഒരു അധ്യായം നാലിലുമാണ്. ഇന്ന് നമ്മൾ മെയിനായിട്ട് നോക്കുന്നത് ഈ ഉപഭോക്തൃ സംരക്ഷണ സമിതികളെ കുറിച്ചിട്ടും ആയിരിക്കും. ഓക്കെ, അതുപോലെ തന്നെ ഇതും നോക്കൂ കേട്ടോ, കേന്ദ്ര ഉപഭോക്തൃ സംരക്ഷണ അതോറിറ്റി. ഈ രണ്ട് കാര്യങ്ങളാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ടാവുക. കാരണം ഇത് കുറച്ച് ലോങ് ആണ്, അതുകൊണ്ട് അതിനായിട്ട് നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് തന്നെ പഠിക്കേണ്ടതുണ്ട്. ഓക്കെ, അപ്പൊ ഫസ്റ്റ് നോക്കാം, നമുക്ക് ചാപ്റ്റർ ടൂവിൽ ഉപഭോക്തൃ സംരക്ഷണ സമിതിനെ കുറിച്ചിട്ടാണ് പറയുന്നത്. അതിൽ നമ്മൾ പഠിച്ചിരിക്കേണ്ടതാണ് ഉപഭോക്തൃ സംരക്ഷണ സമിതിയെ നമുക്ക് മൂന്നായിട്ട് തിരിക്കാൻ പറ്റും. കേന്ദ്ര ഉപഭോക്തൃ സംരക്ഷണ സമിതി, സംസ്ഥാന ഉപഭോക്തൃ സംരക്ഷണ സമിതി, അതുപോലെ തന്നെ ജില്ലാ ഉപഭോക്തൃ സംരക്ഷണ സമിതിയുണ്ട്. അതിന്റെ സെക്ഷൻസ് നോക്കുക, മൂന്ന് ആറ് എട്ടാണ്. ഓക്കെ, മൂന്ന് ആറ് എട്ട്. മൂന്നില് സെക്ഷൻ മൂന്ന് കേന്ദ്ര ഉപഭോക്തൃ ആണെങ്കിൽ ആറില് സംസ്ഥാന ഉപഭോക്തൃ സംരക്ഷണ സമിതിയും എട്ടില് ജില്ലാ ഉപഭോക്തൃ സംരക്ഷണ സമിതിനെ കുറിച്ചിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, അപ്പം കേന്ദ്ര ഉപഭോക്തൃ സംരക്ഷണ സമിതിനെ കുറിച്ചിട്ട് നോക്കാം. ഈ ഒരു ഉപഭോക്തൃ സമി സമിതിനെ ഒരു ഔദ്യോഗിക വിജ്ഞാപനത്തിലൂടെ കൊണ്ടുവരുന്നത് കേന്ദ്ര സർക്കാരാണ്. ഓക്കെ, അപ്പം കേന്ദ്ര ഉപഭോക്തൃ സംരക്ഷണ സമിതിനെ കൊണ്ടുവരുന്നത് ആരാണ്? അത് കേന്ദ്ര സർക്കാരാണ്. ആൻഡ് ഇത് ഒരു ഉപദേശക സമിതിയാണ്, ഒരു അഡ്വൈസറി സമിതി ആണ് എന്തെന്ന് പറയുന്നത് കേന്ദ്ര ഉപഭോക്തൃ സംരക്ഷണ സമിതി എന്ന് പറയുന്നത്. ആൻഡ് അതിന്റെ ചെയർപേഴ്സൺ എപ്പോഴും കേന്ദ്ര ഉപഭോക്തൃകാര്യ മന്ത്രിയായിരിക്കും. ഓക്കെ, കേന്ദ്ര ഉപഭോക്തൃകാര്യ മന്ത്രി ഇപ്പോഴാരാണ്? അത് പ്രഹ്ലാദ് ജോഷിയാണ്. ഓക്കെ, ചെയർപേഴ്സൺ ആരാണ് ഇപ്പോൾ? പ്രഹ്ലാദ് ജോഷിയാണ്. അദ്ദേഹമാണ് ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള കേന്ദ്ര ഉപഭോക്തൃകാര്യ മന്ത്രി എന്ന് പറയുന്നത്. ഇൻ കേസ് മന്ത്രി മന്ത്രിസഭയുടെ കാര്യങ്ങളൊന്നും നിങ്ങൾ പഠിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ അതിനെക്കുറിച്ചിട്ട് ഓൾറെഡി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് ഞാൻ ഐ ബട്ടണിൽ കൊടുത്തേക്കാം, ഒന്ന് നോക്കി നോക്കുക കേട്ടോ. ഓക്കെ, ഇനി എത്ര അംഗങ്ങൾ ഇതിൽ വേണം എന്നുള്ള കാര്യം ഇതിൽ കറക്റ്റായിട്ട് നിഷ്കർഷിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ അത് നമുക്ക് ഭാഗ്യത്തിന് പഠിക്കേണ്ട ആവശ്യമില്ല. ഈ ഒരു ഉപ കേന്ദ്ര ഉപഭോക്തൃ സംരക്ഷണ സമിതി വർഷത്തിലെ ഒരു പ്രാവശ്യം എങ്കിലും കൂടിയിരിക്കണം എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി ഇവരുടെ മെയിൻ ആയിട്ടുള്ള ലക്ഷ്യം എന്ന് പറയുന്നത് എന്താണ്? ഈ നിയമത്തിന് കീഴിലുള്ള ഉപഭോക്താക്കളുടെ അവകാശ സംരക്ഷണം ആണ് കേന്ദ്ര ഉപഭോക്തൃ സംരക്ഷണ സമിതിയുടെ ലക്ഷ്യം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം ആരാണ്? കേന്ദ്ര സർക്കാരാണ് കൊണ്ടുവരുന്നത്. ഉപദേശക സമിതിയാണ്. ചെയർപേഴ്സൺ എപ്പോഴും കേന്ദ്ര ഉപഭോക്തൃകാര്യ മന്ത്രിയായിരിക്കും. നിലവിൽ അത് പ്രഹ്ലാദ് ജോഷിയാണ്. അടുത്തത് സംസ്ഥാന ഉപഭോക്തൃ സംരക്ഷണ സമിതി. അപ്പം മറ്റിടത്തിൽ കേന്ദ്ര സർക്കാരാണ് കൊണ്ടുവരുന്നതെങ്കിൽ സംസ്ഥാന ഉപഭോക്തൃ സംരക്ഷണ സമിതിനെ കൊണ്ടുവരുന്നത് രൂപീകരിക്കുന്നത് സംസ്ഥാന സർക്കാരാണ്. ഇതും ഒരു ഉപദേശക സമിതിയാണ്. അവരുടെ ചെയർപേഴ്സൺ കേന്ദ്ര ഉപഭോക്തൃകാര്യ മന്ത്രിയാണെങ്കിൽ ഇവിടെയുള്ള ചെയർപേഴ്സൺ ആരാണ്? സംസ്ഥാന ഉപഭോക്തൃകാര്യ മന്ത്രിയാണ്. അത് ഇപ്പോഴാരാണ്? അത് ജി ആർ അനിലാണ് കേട്ടോ. ഓക്കെ, ഇനി ഇവിടെ മെമ്പേഴ്സിന്റെ കാര്യത്തിൽ ഏകദേശം ഒരു ഐഡിയ പറയുന്നുണ്ട്. ഔദ്യോഗിക അനൗദ്യോഗിക അംഗങ്ങളുടെ എണ്ണം എന്ന് പറയുന്നത് പത്തിൽ കൂടാൻ പാടില്ല എന്നിവിടെ നിഷ്കർഷിച്ചിട്ടുണ്ട്. അംഗങ്ങളെ നാമനിർദ്ദേശം ചെയ്യുന്നത് കേന്ദ്ര സർക്കാരാണ്. അതാണ് ഇവിടെ ഓർത്തിരിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്. നമ്മൾ സംസ്ഥാനത്തിന്റെയാണ് പഠിക്കുന്നത്, പക്ഷെ എങ്കിലും അംഗങ്ങളെ നാമനിർദ്ദേശം ചെയ്യുന്നത് ആരാണ്? അത് കേന്ദ്ര സർക്കാരാണ് കേട്ടോ, കേന്ദ്ര സർക്കാരാണ്. ഇനി നേരത്തെ കേന്ദ്രത്തിലാണെങ്കിൽ ഒരു പ്രാവശ്യം, വർഷത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും കൂടിയാൽ മതി. പക്ഷേ സംസ്ഥാനത്തിലേക്ക് വരുമ്പോൾ എന്താണ് വർഷത്തിൽ കുറഞ്ഞത് രണ്ട് പ്രാവശ്യമെങ്കിലും അവർ ഒത്തുകൂടിയിട്ടുണ്ടായിരിക്കണം. ആൻഡ് ഉപഭോക്തൃ അവകാശങ്ങൾ പ്രോത്സാഹിപ്പിക്കാനും സംരക്ഷിക്കാനുമുള്ള ഉപദേശം നൽകുക എന്നതാണ് സംസ്ഥാന ഉപഭോക്തൃ സംരക്ഷണ സമിതിയുടെ മെയിൻ ആയിട്ടുള്ള ലക്ഷ്യമെന്ന് പറയുന്നത്. ഓക്കെ, അടുത്തതാണ് ജില്ലാ ഉപഭോക്തൃ സംരക്ഷണ സമിതി. ജില്ലയിലെ ഓൾ ഇൻ ഓൾ ആരാണ്? ജില്ലാ കലക്ടറാണ്. അതുകൊണ്ട് തന്നെ അതിന്റെ ചെയർപേഴ്സൺ എപ്പോഴും ജില്ലാ കലക്ടർ ആയിരിക്കും. സംസ്ഥാനങ്ങളിലേതുപോലെ തന്നെ വർഷത്തിൽ ഏകദേശം കുറഞ്ഞത് രണ്ട് പ്രാവശ്യമെങ്കിലും ഇവർ യോഗം ചേർന്നിട്ടുണ്ടായിരിക്കണം. നേരത്തെ പോലെ തന്നെ സംസ്ഥാനങ്ങളിലെ ഉപഭോക്തൃ അവകാശങ്ങൾ സംരക്ഷിക്കുക എന്നതായിരുന്നു സംസ്ഥാന ഉപഭോക്തൃ സംരക്ഷണ സമിതിയുടെ ലക്ഷ്യമെങ്കിൽ ജില്ലയ്ക്കുള്ളിലെ ഉപഭോക്തൃ അവകാശങ്ങൾ പ്രോത്സാഹിപ്പിക്കാനും സംരക്ഷിക്കാനുമാണ് ജില്ലാ ഉപഭോക്തൃ സംരക്ഷണ സമിതിയുടെ ലക്ഷ്യമെന്ന് പറയുന്നത്. അപ്പൊ മൂന്ന് സമിതികളെ കുറിച്ചിട്ട് നമ്മൾ പഠിച്ചേ. ഓക്കെ, അടുത്തതാണ് അടുത്ത മെയിൻ ആയിട്ടുള്ള ആളെന്ന് പറയുന്നത് കേന്ദ്ര ഉപഭോക്തൃ സംരക്ഷണ അതോറിറ്റി അഥവാ C C P A, central consumer protection authority കേട്ടോ. Central consumer protection authority. അതിന്റെ സെക്ഷൻ എന്ന് പറയുന്നത് സെക്ഷൻ ടെൻ ആണ്. ഓക്കെ, സെക്ഷൻ ടെന്നിലാണ് ഈ ഒരു ഉപഭോക്തൃ സംരക്ഷണ സമിതിനെ കുറിച്ചിട്ട് പറയുന്നത്. ഉപഭോക്തൃ സംരക്ഷണത്തിനായിട്ട് കേന്ദ്ര സർക്കാർ കേന്ദ്ര തലത്തിൽ കൊണ്ടുവന്നിട്ടുള്ള ഒരു റെഗുലേറ്ററി അതോറിറ്റിയാണ് ഈ ഒരു സി സി പി എ എന്ന് പറയുന്നത്. ആൻഡ് ഇത് കൊണ്ടുവരുന്നത് നമ്മൾ നേരത്തെ പറഞ്ഞു രണ്ടായിരത്തി പത്തൊമ്പതിലെ പുതിയ വ്യവസ്ഥകളിൽ നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്. ഈ ഒരു കേന്ദ്ര ഉപഭോക്തൃ സംരക്ഷണ സമിതിനെ അതോറിറ്റീനെ കൊണ്ടുവന്നു, സി സി പി എ കൊണ്ടുവന്നു എന്നുള്ള കാര്യം. അതുകൊണ്ട് ഓർത്തിരിക്കുക. ഇങ്ങനെയൊക്കെ ചിലപ്പം ചോദ്യം ചോദിക്കാം. നയൻറ്റീൻ എയ്റ്റി സിക്സിലെ നിയമത്തിൽ ഉൾപ്പെടുന്നതാണ് സി സി പി എ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ എന്താണ്? അത് തെറ്റാണ്. രണ്ടായിരത്തി പത്തൊമ്പതിലെ നിയമത്തിലാണ് ഈ ഒരു കാര്യം വന്നിട്ടുള്ളത്. ആൻഡ് ഇവരുടെ മെയിനായിട്ടുള്ള ലക്ഷ്യങ്ങൾ എന്ന് പറയുന്നത് ഉപഭോക്താക്കളുടെ അവകാശ ലംഘനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നിയന്ത്രിക്കുക, അന്യായ വ്യാപാര സമ്പ്രദായം നിയന്ത്രിക്കുക, തെറ്റിദ്ധരിപ്പിക്കുന്ന പരസ്യങ്ങൾ നിയന്ത്രിക്കുക, പൊതുജനങ്ങളുടെയും ഉപഭോക്താക്കളുടെയും താല്പര്യ സംരക്ഷണവും പ്രോത്സാഹനവും. മെയിൻ ആയിട്ടുള്ള ലക്ഷ്യങ്ങൾ, കുറേയധികം ലക്ഷ്യങ്ങളുണ്ട് നമ്മൾ പറയും. മെയിൻ ആയിട്ടുള്ള ലക്ഷ്യങ്ങൾ ഈ ഒരു നാലെണ്ണാണ്. ഇതിന് ഒരു ഘടനയുണ്ട്. ഒരു ചീഫ് കമ്മീഷണറും കുറച്ചധികം കമ്മീഷണർമാരും അടങ്ങുന്നതാണ് സി സി പി എ എന്ന് പറയുന്നത്. എത്ര കമ്മീഷണർമാരാണ് എന്നുള്ള കാര്യം നിഷ്കർഷിച്ചിട്ടില്ല. ഒരു ചീഫ് കമ്മീഷണറുണ്ട്, കുറച്ച് കമ്മീഷണർമാരുണ്ട്. അതിനെ നിയമിക്കുന്നത് കേന്ദ്ര സർക്കാർ. നമ്മൾ പറഞ്ഞു കേന്ദ്ര സർക്കാർ തലത്തിൽ കൊണ്ടുവന്നിട്ടുള്ളതാണ് സി സി പി എ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നിയമിക്കുന്നത് കേന്ദ്ര സർക്കാരായിരിക്കും. ആൻഡ് സി സി പി എയുടെ ആസ്ഥാനം ന്യൂഡൽഹിയാണ്. ഓക്കെ, ഓർത്തിരിക്കുക, സി സി പി എയുടെ ആസ്ഥാനം ഏതാണ്? ന്യൂഡൽഹി ആണ്. ഇനി ഇതിപ്പം നോക്കുകയാണെങ്കിൽ ഉപഭോക്തൃ സംരക്ഷണവുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും ഒരു പരാതി സി സി പി എക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് അന്വേഷിക്കുന്നതിനായിട്ട് ഇവർക്കൊരു അന്വേഷണ വിഭാഗമുണ്ട്. അതിനെക്കുറിച്ച് പറയുന്ന സെക്ഷൻ എന്ന് പറയുന്നത് സെക്ഷൻ ഫിഫ്റ്റീനിലാണ് ഇതിനെക്കുറിച്ചിട്ട് പറയുന്നത്. നിയമപ്രകാരം അന്വേഷണമോ പരിശോധനയോ നടത്താനായിട്ടുള്ള ഒരു അന്വേഷണ വിഭാഗം ആണ് സി സി പി എ എന്ന് പറയുന്നത്. ഇതിന് നേതൃത്വം കൊടുക്കുന്നത് ഡയറക്ടർ ജനറൽ ആണ്. ഓക്കെ, ഈ ഒരു അന്വേഷണ വിഭാഗത്തിന്റെ കാര്യങ്ങളൊക്കെ നോക്കുന്നത് ആരാണ്? അന്വേഷണത്തിനുള്ള ആ ഒരു ഇനീഷ്യേറ്റീവ് ഒക്കെ കൊടുക്കുന്നത് അത് ഡയറക്ടർ ജനറൽ ആണ് ചെയ്യുന്നത്. ഇനി Director General, Additional Director General, Director, Joint Director എന്നിവരെ നിയമിക്കുന്നത് കേന്ദ്ര സർക്കാരാണ്. ഓക്കെ, ഇവിടെ എല്ലാം ചെയ്യുന്നത് കേന്ദ്ര സർക്കാരാണ് കേട്ടോ. എന്ത് നിയമനങ്ങളും സി സി പി എയിൽ വരികയാണെങ്കിൽ അത് കേന്ദ്ര സർക്കാരായിരിക്കും ചെയ്യുന്നുണ്ടാവുക. ഓക്കെ, അപ്പം സി സി പി ഐക്ക് ഇപ്പം ഒരു എന്തെങ്കിലും ഒരു പരാതി കിട്ടുകയാണ്, ഒരു കൺസ്യൂമർ റൈറ്റ്സ് വയലേഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള എന്തെങ്കിലും ഒരു പരാതി കിട്ടിയിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു അന്വേഷണ വിഭാഗത്തിനെയാണ് സി സി പി എ ഈ ഒരു കാര്യം എന്താ ഏൽപ്പിക്കുന്നത് അന്വേഷിക്കാൻ വേണ്ടിയിട്ട്. ഡയറക്ടർ ജനറലിന്റെ നേതൃത്വത്തിൽ ഇവർ അന്വേഷണങ്ങളൊക്കെ നടത്തുന്നു. അങ്ങനെ സി സി പി എ അതിനൊരു ഉത്തരവിറക്കുന്നു. അങ്ങനെ പരാതിക്കാരന് അതിന് അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഉപഭോക്തൃ അവകാശ ലംഘനവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള എന്തെങ്കിലും ഒരു കാര്യം ഇപ്പം ശ്രദ്ധയിൽ സി സി പി എന്റെ ശ്രദ്ധയിൽപ്പെട്ടു, അതിപ്പോൾ ഒന്നെങ്കിൽ പരാതിയായിട്ട് കിട്ടുന്നതായിരിക്കാം, അല്ലെങ്കിൽ ഇവർക്ക് സ്വമേധയാ കേസ് എടുക്കാൻ പറ്റും. അവരുടെ സി സി പി എക്ക് കറക്റ്റായിട്ട് എന്തെങ്കിലും ഒരു ലംഘനം കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് സ്വമേധയാ കേസ് എടുക്കാൻ പറ്റും, അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിന് കേസ് ഡയറക്റ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും, നമുക്ക് കൺസ്യൂമേഴ്സിന് കേസ് ഡയറക്റ്റ് ചെയ്ത് സി സി പി ഐക്ക് കൊടുക്കാൻ പറ്റും. ഓക്കെ, അങ്ങനെയൊക്കെ ആയിട്ട് ഉപഭോക്തൃ അവകാശ ലംഘനവുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും? ഇവർക്ക് കേസ് എടുക്കാൻ പറ്റും. കേസ് എടുത്ത് അന്വേഷണത്തിൽ പരാതി ശരിയാണെന്ന് ബോധ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു ചരക്കുകളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണെങ്കിൽ ഹാനികരമായിട്ടുള്ള ചരക്കുകൾ മാർക്കറ്റിൽ നിന്നും തിരിച്ചു വിളിക്കാനും അതുപോലെ തന്നെ സേവനങ്ങളൊക്കെ പിൻവലിക്കാനുള്ള അധികാരവും ആർക്കുണ്ട്? സി സി പിക്ക് ഉണ്ട്. അതുപോലെ തന്നെ ഇങ്ങനെ ഇപ്പം എന്തെങ്കിലും ഒരു കാര്യങ്ങൾ തിരിച്ചു വിളിക്കല്ലാതെ തന്നെ അങ്ങനെ ഇപ്പം ആ ഒരു ചരക്ക് മാർക്കറ്റിൽ നിന്നും പോയി എന്ന് വിചാരിക്കുക, അത് അബോളിഷ് ചെയ്തു, പ്രൊഹിബിറ്റ് ചെയ്ത് എന്ന് വിചാരിക്കുകയാണെങ്കിൽ തിരിച്ചു വിളിച്ച സാധനങ്ങളുടെ വില ഉപഭോക്താവിന് തിരികെ കൊടുക്കാനുള്ള ഒരു ക്ലോസും കൂടി എന്തിലുണ്ട്? സി സി പി എക്ക് ഉണ്ട്. അപ്പം സി സി പി എക്ക് ഒരു അന്വേഷണ വിഭാഗമുണ്ട് എന്ന് നമ്മൾ പറഞ്ഞു. സെക്ഷൻ ഫിഫ്റ്റീനിലാണ് അതിനെക്കുറിച്ചിട്ട് പറയുന്നത്. ഇനി സെക്ഷൻ എയ്റ്റീനിൽ കേന്ദ്ര അതോറിറ്റിയുടെ അധികാരങ്ങളെ കുറിച്ചിട്ടും പ്രവർത്തനങ്ങളെ കുറിച്ചിട്ടും പറയുന്നുണ്ട്. കേന്ദ്ര അതോറിറ്റി എന്ന് പറയുന്നത് സി സി പി തന്നെയാണ് കേട്ടോ. ഉപഭോക്താക്കളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും നടപ്പിലാക്കുകയും ചെയ്യുക, ഉപഭോക്തൃ അവകാശങ്ങളുടെ ലംഘനം തടയുക, ഒരു വ്യക്തിയും അന്യായമായ വ്യാപാര സമ്പ്രദായങ്ങൾ നടത്തുന്നില്ല എന്ന് ഉറപ്പാക്കുകയും തടയുകയും ചെയ്യുക, ചട്ടങ്ങൾക്ക് വിരുദ്ധമായ എന്തെങ്കിലും ചരക്കുകളിലോ സേവനങ്ങളിലോ തെറ്റായതോ തെറ്റിദ്ധരിപ്പിക്കുന്നതോ ആയിട്ടുള്ള പരസ്യങ്ങൾ ഉണ്ടാകുന്നില്ലെന്ന് ഉറപ്പുവരുത്തുക. അപ്പം ഇത്രയും എന്താണ് സെക്ഷൻ എയ്റ്റീനിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. നമ്മൾ നേരത്തെ പറഞ്ഞ കാര്യങ്ങളാണ്. ഉപഭോക്താക്കളുടെ അവകാശ ലംഘനം, അന്യായമായിട്ടുള്ള കച്ചവട രീതികൾ എന്നിവയ്ക്ക് മേൽ സ്വമേധയാലോ പരാതി ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിലോ കേന്ദ്ര സർക്കാരിന്റെ നിർദ്ദേശപ്രകാരമോ അന്വേഷണം നടത്താൻ പറ്റും. ഇനി ജില്ലാ കമ്മീഷൻ, സംസ്ഥാന കമ്മീഷൻ, കേന്ദ്ര കമ്മീഷൻ എന്നിവയിൽ പരാതി സമർപ്പിക്കാം. ഓക്കെ, അപ്പം സി സി പി ഒക്കെ എന്ത് ചെയ്യാം? ജില്ലാ കമ്മീഷനിലോ സംസ്ഥാന കമ്മീഷനിലോ അതുപോലെ തന്നെ കേന്ദ്ര കമ്മീഷനിലോ എന്ത് ചെയ്യാം? പരാതികൾ സമർപ്പിക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഉപഭോക്തൃ അവകാശ ലംഘനമോ അന്യായമായിട്ടുള്ള വ്യാപാര സമ്പ്രദായങ്ങളോ സംബന്ധിച്ച നടപടികളിൽ ദേശീയ, സംസ്ഥാന, ജില്ലാ കമ്മീഷൻ നടപടികളിൽ സി സി പിക്ക് ഇടപെടാനുള്ള അധികാരം ഉണ്ട്. ഇനി ഉപഭോക്തൃ അവകാശങ്ങളെ കുറിച്ചിട്ട് അവബോധം, കൺസ്യൂമർ അവയർനെസ് സൃഷ്ടിക്കുക. ഇതിനെ കുറിച്ചിട്ട് കൺസ്യൂമർ റൈറ്റ്സിനെ കുറിച്ചിട്ട്. ഇനി ഉപഭോക്തൃ അവകാശ മേഖലയിൽ പ്രവർത്തിക്കുന്ന സർക്കാർ ഇതര സംഘടനകളെയും മറ്റ് സ്ഥാപനങ്ങളെയും ഉപഭോക്തൃ സംരക്ഷണം ഏജൻസികളുമായി സഹകരിക്കാനും പ്രവർത്തിക്കാനും പ്രോത്സാഹിപ്പിക്കുക. സുരക്ഷിതമല്ലാത്തതും അപകടകരവുമായിട്ടുള്ള സാധനങ്ങളെയും സേവനങ്ങളെയും കുറിച്ച് ഉപഭോക്താക്കൾക്ക് സുരക്ഷാ മുന്നറിയിപ്പ് കൊടുക്കുക. ഓക്കെ, സുരക്ഷാ മുന്നറിയിപ്പ് കൊടുക്കുക എന്നത് സി സി പിയുടെ അധികാരത്തിൽ പെടുന്നതാണ്. ഇനി ഉപഭോക്തൃ ക്ഷേമ നടപടികളിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ മന്ത്രാലയങ്ങൾക്കും വകുപ്പുകൾക്കും ഉപദേശം നൽകുക. അന്യായമായിട്ടുള്ള വ്യാപാര സമ്പ്രദായങ്ങൾ തടയുന്നതിനും ഉപഭോക്താക്കളുടെ താൽപര്യ സംരക്ഷണത്തിനും ആവശ്യമായിട്ടുള്ള മാർഗനിർദ്ദേശങ്ങൾ പുറപ്പെടുവിക്കുക. ഇതൊക്കെ തന്നെ എന്താണ് സി സി പിയുടെ അധികാരങ്ങളിൽ പെടുന്നതാണ്. സി സി പിയുടെ അധികാരത്തിൽ പെടുന്ന ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് തെറ്റായ പരസ്യ പ്രചാരണത്തിനുള്ള ശിക്ഷയാണ്. ഓക്കെ, ഇത് രണ്ട് ഘട്ടത്തിലായിട്ട് വരുന്നുണ്ട്. നമ്മളുടെ ഈ ഒരു സി സി പിയും ഇതുപോലെ തന്നെ ഈ ഒരു കാര്യത്തിന് പണിഷ്മെന്റ് കൊടുക്കുന്നുണ്ടെങ്കിൽ നമ്മളുടെ ഉപഭോക്തൃ കോടതികളുണ്ടല്ലോ, തർക്കപരിഹാര കമ്മീഷൻ, ഇതും ഇതിന് ഈ ഒരു തെറ്റായ പരസ്യ പ്രചാരണത്തിനുള്ള എന്താ പറയാ പണിഷ്മെന്റ്സ് കൊടുക്കുന്നുണ്ട്. ഇവിടെ സി സി പി എ കൊടുക്കുന്നതെന്ന് പറയുന്നത് ആദ്യത്തെ തവണ തെറ്റായ പരസ്യ പ്രചാരണത്തിന് ആദ്യത്തെ തവണ ആ ഒരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ കിട്ടുന്നത് പത്ത് ലക്ഷം രൂപ വരെ പിഴയും ഒരു വർഷം വരെയുള്ള വിലക്കും. ഇനി വീണ്ടും ഇത് ആവർത്തിക്കുകയാണെങ്കിൽ അൻപത് ലക്ഷം വരെ പിഴയും മൂന്ന് വർഷം വരെ വിലക്കുമാണ് കിട്ടുന്നത്. നമ്മളുടെ തർക്കപരിഹാര കമ്മീഷന്റെ കാര്യങ്ങളിലേക്ക് വരുമ്പോൾ അവിടെ പിഴയും തടവുമാണ് വരുന്നത് കേട്ടോ. പിഴയും തടവുമാണ് വരുന്നത്. ആദ്യത്തെ പ്രാവശ്യം ചെയ്യുകയാണെങ്കിൽ രണ്ട് വർഷം തടവും പത്ത് ലക്ഷം പിഴയുമാണ് കിട്ടുന്നത്. ഓക്കെ, രണ്ട് വർഷം തടവ്, പത്ത് ലക്ഷം പിഴ ഫസ്റ്റ് ടൈം ചെയ്യുന്നതിന്. ഇനി രണ്ടാമതായിട്ട് വീണ്ടും ഇതന്നെ ആവർത്തിക്കുകയാണ് എന്നുണ്ടെങ്കിൽ എന്താണ്, അഞ്ചു വർഷം വരെ തടവും അമ്പത് ലക്ഷം രൂപ വരെ പിഴയുമാണ് കിട്ടുന്നത്. സി സി പി എ വാർഷിക റിപ്പോർട്ട് സമർപ്പിക്കുന്നത് ആർക്കാണ്? കേന്ദ്ര സർക്കാരാണ്. നമ്മൾ പറഞ്ഞു സി സി പി എയുടെ എല്ലാ കാര്യങ്ങളും കേന്ദ്ര സർക്കാരാണ് നോക്കുന്നത്. അതുകൊണ്ട് തന്നെ വാർഷിക റിപ്പോർട്ടും സമർപ്പിക്കപ്പെടുന്നത് എങ്ങോട്ടാണ്? അതും കേന്ദ്ര സർക്കാരിൽ തന്നെയാണ് സമർപ്പിക്കപ്പെടുന്നത്. അപ്പം ഇത്രയാണ് ഇന്നത്തെ നമ്മുടെ ക്ലാസ് പറയുന്നത്. നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ബാക്കിയുള്ള ക്ലാസ് നമ്മുടെ തർക്കപരിഹാര കമ്മീഷനെ കുറിച്ചിട്ട് അടുത്ത ഒരു വീഡിയോയിൽ നമ്മൾ പറയുന്നതായിരിക്കും കേട്ടോ. സോ ഇത്രയും നേരം ക്ലാസ് കേട്ടതിന് thank you so much for listening. Happy learning.